Ettumanoor mini civil station നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മണ്ണ് പരിശോധന നടന്നു. മന്ത്രി വി എൻ വാസവൻ സ്ഥലം സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി ഒരു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് മന്ത്രി പറഞ്ഞു. ഏറ്റുമാനൂരിൽ സിവിൽ സ്റ്റേഷൻ എന്നത് ഏറ്റുമാനൂരുകാരുടെ ചിരകാല അഭിലാഷമായിരുന്നു. ഭൂമി നൽകുന്നതിൽ റവന്യൂ, ആഭ്യന്തര വകുപ്പുകൾ തമ്മിലുള്ള തർക്കം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായി നിന്നിരുന്നു. മന്ത്രി വി എൻ വാസവൻ വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഭൂമി കൈമാറുന്നതിനുള്ള ഉത്തരവ് ലഭിക്കുകയും ചെയ്തു. മിനി സിവിൽ സ്റ്റേഷനായി ഭൂമി കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് ലഭിച്ചതിനു പിന്നാലെ നിർമ്മാണത്തിനായുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം സ്ഥലത്ത് പുല്ലും കാടും ജെ സി ബി ഉപയോഗിച്ച് തെളിച്ചു. ഇന്ന് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി മണ്ണ് പരിശോധനയ്ക്ക് തുടക്കം കുറിച്ചു. Ernakulam Regional Investigation and Quality Control ലാബിന്റെ നേതൃത്വത്തിലാണ് മണ്ണ് പരിശോധന. ശേഷം സിവിൽ സ്റ്റേഷൻ സ്ഥലം നിരപ്പാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. ഓഗസ്റ്റ് മാസം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മന്ത്രി വി എൻ വാസവൻ സ്ഥലം സന്ദർശിച്ച് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ഏഴ് നിലകളിലായി അൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ചതുരശ്ര അടിയിലാണ് സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണം. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷന് സമീപം എഴുപത് സെന്റ് ഭൂമിയാണ് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിനായി കൈമാറിയിരിക്കുന്നത്. പദ്ധതിക്കായി മുപ്പത്തിയാറ് കോടി രൂപയാണ് ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്. രണ്ട് ഘട്ടങ്ങളിലാണ് നിർമ്മാണം നടക്കും. മിനി സിവിൽ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുന്നതോടെ ഏറ്റുമാനൂരിലെ വിവിധ സർക്കാർ വകുപ്പ് ഓഫീസുകൾ ഒരു കുടക്കീഴിലാകുന്നതിനൊപ്പം ജനങ്ങളുടെ ഏറെക്കാലമായുള്ള ആവശ്യമാണ് നടപ്പിലാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഏറ്റുമാനൂർ സിവിൽ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുന്നതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിവിധ മേഖലകളിലുള്ള സോയിൽ ടെസ്റ്റാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇത് ലെവൽ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ പ്രധാനമായും ഡ്രോയിങ്, നമുക്ക് അഞ്ച് നിലകളിലായി ഈ എഴുപത് സെൻറ്റ് ഭൂമിയിൽ മനോഹരമായൊരു ബിൽഡിങ്ങാണ് ഉണ്ടാകാൻ പോകുന്നത്. അറുപത് വണ്ടികൾക്ക് എപ്പോഴും വന്ന് പാർക്ക് ചെയ്യാൻ കഴിയുന്ന സൗകര്യമുണ്ടാകും. പതിനാലോളം ഓഫീസുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളും സംജാതമാണ്. അപ്പോൾ ഏറ്റുമാനൂർ മേഖലയിലെ എല്ലാ ബഹുജനങ്ങൾക്കും ഇന്ന് വിവിധ ഓഫീസുകളിൽ പല സ്ഥലങ്ങളായി പോയിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടെല്ലാം ഒഴിവായി ഒരു സങ്കേതത്തിൽ മാത്രം വന്ന് അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പര്യാപ്തമായ ഒരു സംവിധാനവും സാഹചര്യവും ഒരുക്കിയെടുക്കുകയാണ് സിവിൽ സ്റ്റേഷൻ കൊണ്ട് നമ്മൾ ലക്ഷ്യമിടുന്നത്. അതതിൻ്റെ പൂർണ്ണതയിലേക്ക് സമീപകാല ഭാവിയിൽ വരും. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത് നമുക്ക് ഭരണാനുമതി ലഭിച്ചു കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ ഭൂമി നമുക്ക് തന്നുകൊണ്ടുള്ള ഉത്തരവായത്.
അതിൽ ചില തർക്കങ്ങളൊക്കെ ആദ്യഘട്ടങ്ങളിൽ വന്നിരുന്നെങ്കിലും അതെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് സംസാരിച്ച് അദ്ദേഹം അതിനെല്ലാം എല്ലാ തടസ്സങ്ങളും നീക്കി റവന്യൂ വകുപ്പിൻ്റെയും പോലീസ് വകുപ്പിൻ്റെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ എല്ലാം സാന്നിധ്യത്തിൽ ഞങ്ങൾ നടത്തിയ ഇടപെടൽ അത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിനുള്ള സാഹചര്യം സംജാതമായി. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒന്നര വർഷമാണ് നിർമ്മാണ കാലാവധിയെങ്കിലും ഒരു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് E S Biju, C P I M ജില്ലാ കമ്മിറ്റി അംഗം K N Venugopal, C P I M area secretary Babu George, local secretary T V Bijoy, P S Vinod, പൊതുമരാമത്ത് വകുപ്പ് executive engineer P Sreelekha, assistant executive engineer Rani Vijayalakshmi, assistant engineer Ranji Babu എന്നിവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. I four U news, Ettumanoor.